നല്ല പോത്തുകളാണ്.
ഏത്
ഒക്കെ നല്ല പോത്തുകളുണ്ടോ? എരുമേറ്റല്ലേ?
പോത്തൊക്കെ നല്ല പോത്തെന്താ ഏതാ ഇനി കുറവുള്ളത് ഇവിടെ? എന്താ വില പറഞ്ഞു?
മുപ്പത്തിമൂന്ന് റുപ്യ കൊടുക്കും.
ഈ വരിയിൽ നിൽക്കണൊക്കെ തന്നെ ഈ കണ്ട പോത്തുകളൊക്കെ ഒക്കെ മുപ്പത്തിമൂന്ന് മനിയാ.
ഇത് കൂടും.
അതൊക്കെ എന്ത് വില?
അതൊക്കെ നാൽപ്പത്, മുപ്പത്തൊമ്പത്, നാൽപ്പത്.
നാൽപ്പത് മുപ്പത്തൊമ്പത് അല്ലേ? ഇത് മുപ്പത്തിമൂന്ന്. ഏ തട്ടല്ലേ തട്ടല്ലേ,
നോക്കി കുട്ടികൾ നോക്കി. തൊള്ളായിരത്തി പതിനാറ് പറഞ്ഞു, തൊള്ളായിരത്തി പതിനാറ് രൂപ. ഒരു രോമക്കുട്ടിനും കേടില്ല. എവിടെ പൊട്ടി പൊളിഞ്ഞിട്ടൊന്നുമില്ല. ഇത് അങ്ങനെ കൊണ്ടുവരാന്ന് പൊന്നുമാരി കൊണ്ടുവരാന്നു. ഓക്കെ, കയറിട്ടിട്ട് പോലും ഒരു വാർഡ് വന്നിട്ടില്ല. അങ്ങനെ കൊണ്ടുവരാ ലേശം. ആ, നല്ല വൃത്തിയുള്ള കുട്ടിയാ.
വില ഒന്നുമില്ല, വില ഒന്നുമില്ല. പോത്തുകളല്ലേ ഇവിടെ ഉള്ളത്, ഇഷ്ടം പോലെ ഉണ്ട്. ഏയ് എന്താ ചന്തപ്പുഴ കച്ചവടം.
അതിനെ പൊടിക്ക് എണ്ണല് കഴിഞ്ഞാലേ.
ഇതിപ്പോ കൊടുക്കാനുള്ള മേടിച്ചതാ.
ആ, പിടിക്കണ്ട്.
ഉം ഇത് ഇത്
ഏത് കൊടുക്കാനുള്ള കൊടുക്കാനുള്ളതാണോ?
ഇതാ ഇതാ ഷർട്ട് കണക്കണ്.
ഉം സേട്ട് സേട്ട്
എത്ര ഉണ്ട് ഇന്ന്?
ഇന്നലെ പത്തിരുപതെണ്ണം ഉണ്ടായിരുന്നു.
ഓ കൊടുത്താ?
ഉം
ഏ
ഒമ്പതെണ്ണം ഉണ്ട്.
എന്ത് വിലയുടെ? എന്ത് മേനിയുടെ?
പല പല വിലയാണ്.
ഏ ഇതൊക്കെ ഈ തലക്കലിനൊക്കെ എന്താണ്?
ഏ ഇത് നമുക്ക് ഇരുപത് ഉറുപ്പിക കൊടുക്കാം. ഈ ചുവന്ന മുപ്പേറ്.
ഇതാ
ഉം ഇത് രണ്ടും അമ്പത്തി നാലിന് കൊടുക്കാം.
ഇത് രണ്ടും അമ്പത്തിനാല്. അങ്ങണ്ടാ
അത് ഒരു അഞ്ചെണ്ണം ഇരുപത്തഞ്ച് മേനി കൊടുക്കാം.
അഞ്ചെണ്ണം ഇരുപത്തഞ്ച് മേനി.
ഉം ഇതൊന്ന് അഞ്ച് മുപ്പത്തിരണ്ടിന് കൊടുക്കാം.
ഇതിപ്പോ എടുത്താ മുപ്പത് റുപ്യക്ക്
ഇത് മുപ്പത് റുപ്യ കൊടുക്കും. പറയണ മുപ്പത് റുപ്യ പറയണത്. അപ്പൊ അതിന്റെ മട്ടൻ പോലെ അവര് കൊണ്ടേ വളർത്തണ്ട, അഞ്ച് കൊല്ലം.
ആ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ്ട് കൊടുക്കും.
ആ അതന്നെ കൊടുക്കും. അത് കൊണ്ടേ വളർത്തണ്ടേ, അത് നോക്കണ്ട, അത് നോക്കണ്ട.
പറ പറച്ചല് ഇവിടെ നോക്കണ്ട, ഇങ്ങോട്ട് പൈസ ആയിട്ടുണ്ട് പോയി.
അതാണ് നമുക്ക് നല്ല കുട്ടി, നല്ല വൃത്തിയുള്ള കുട്ടി,
ആ ആ നല്ല സൂപ്പർ ജാതി. ആ ആ ആ ആ അതാ അതാ
അത് നമുക്ക് കണ്ട് കൊടുക്കാം. പിന്നെ രണ്ട് എരുമുണ്ട്, രണ്ട് എരുമ കുട്ടികൾ.
ആ അതാ
ഇതാണ് കുഞ്ഞുമണാജി.
ആ പോയി ആ പോയി മൂന്നെണ്ണം പിടിച്ചു.
ഇത് തുടങ്ങിയത് തുടങ്ങി തുടങ്ങി പോതല്ലേ ഇത് ഇത് ഇത്.
ആ പിന്നില് വരണ്ട.
ശരിയായിട്ടില്ല.
ഉം ഇതൊക്കെ എന്ത് വില? എന്ത് വില വരണോ?
ഇതൊക്കെ എന്ത് വില വരും?
ഏത് വേണം?
എത്ര മണി?
ഏത് എത്ര വേണം?
ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം.
ഈ നാലെണ്ണമോ?
ഉം.
രസവാച്ചി വേണ്ടി കൊടുക്കാം. ഏ என்ன ആമാ, ഞാൻ വില പറയണം വിളിച്ചു உங்களுக்கு എത്രയ്ക്ക്?
അതിനെന്ത് വില?
ആ ഇതാ
അയക്കണ്ട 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 അയച്ചാ ഞാൻ വാങ്ങണ്ടല്ലോ. നിങ്ങൾ അടുപ്പിച്ച് വില പറയും.
ഞാൻ പറയാം.
ഇതൊക്കെ ഏറ്റവും വാങ്ങിക്കൊണ്ട് എന്ത്
എത്രയ്ക്കാ ഉണ്ട്?
എത്ര വില?
മേനി വാങ്ങി അഞ്ച് മേനി.
ഹേയ്,
പതിനഞ്ച്
അത് വേണോ? ഇയാള് ചോദിച്ച ഇയാള് ചോദിച്ചു പിന്നെ
ആ ചിലർ ചോദിച്ചാൽ പിന്നെ വാങ്ങാൻ പറ്റും.
പതിനയ്യായിരം മേനിയുടെ പോത്തും കുട്ടികള് പോത്തും കുട്ടികള് പോത്തും കുട്ടികള് കാള. ആ എന്തേ? ആ എരുമ അല്ല എരുമല്ലോ.
അല്ല, അല്ലാതെ കാണാൻ പറ്റുമോ?
ഏ എന്നതാ കാണുന്ന നിങ്ങള് കാണ്
ഇതിന്റെ മൂട്ടുക്ക് നോക്കിയിട്ട് എരുമ പോത്താ അറിയില്ല എനിക്ക്. ഇത് പോത്താണ്, എരുമല്ലത്.
പോത്താ
തേങ്ങ കണ്ണും ഒരു
എന്ത് വിലക്കുണ്ട്?
ഏത് ഇതിനൊക്കെ അറുപത്തിമൂന്നര കൊടുത്താ ഇതിനൊക്കെ. ആ ആ അതെ അതെ.
അറുപത്തി മൂന്നരക്കാ? കുറയോ?
ഇതെങ്ങനെ കുറയണത്? ഇത് കുറയോ? ഇത് കുറയില്ല.
കുറച്ചിട്ടാ നിങ്ങൾ പറഞ്ഞേ.
ആദ്യം കുറച്ചിട്ടാ പറഞ്ഞത്. ബോൺലെസ് ആണ്, ബോൺലെസ് ആണ്,
ആരാ ആരാണ്?
ബോൺലെസ്.
എന്താണ് ഈ
അത് എല്ല് കുറച്ചിട്ടാ പറഞ്ഞത്, എല്ല് ഒഴിവാക്കിയിട്ട്.
ആകെ
ഇല്ല ഇല്ല, ആ അങ്ങനെ കൊടുക്കുമ്പോ പണക്കാരെ വിളിച്ചു.
നിങ്ങൾ കൊടുക്കണ്ട?
ആ ഓക്കെ, ടാറ്റ, ബൈ ബൈ. ഏ കൊടുക്കും കൊടുക്കും, അങ്ങനെ കൊടുക്കും.
കൊടുക്കണില്ല? എന്നാ കൊടുക്കേ.
ഏത്
ഇത്
ഈ
ഇതാരാ വയ്ക്കുന്നത്?
അലി
ഇയാളോ?
ഇയാളാന്ന് വെച്ചിട്ട് എന്താ വാങ്ങില്ലേ?
എന്താ എന്താ നമ്മൾക്കെന്ത് മേടിക്കാൻ പറ്റില്ല അല്ലേ?
അല്ലേ ഇത് വാങ്ങൂല്ലേ?
ഏ അല്ല പിന്നെ പത്തെണ്ണം ഒരുമിച്ച് പിടിക്കും വേണമെങ്കി. വേണ്ട ചിട്ടപ്പോ.
എത്ര വെച്ചാ എണ്ണിക്കോ?
ആ ഹാ ഇതാ ഓ വലിയ പോത്താ. ഇതാ പോത്തും കുട്ടികളെ നിൽക്കണ്. കാളക്കന്ന് അവിടെ കുറവാ, ഫുള്ള് കാളക്കന്നാണ്.
അതൊക്കെ നിങ്ങളപ്പ ഈ പോലെ ആവോ നോക്കി കുറച്ചോളം എന്താ ഇപ്പൊ കണക്ക് എഴുതിട്ടാ.
ആ കോലൊക്കെ കഴിഞ്ഞിപ്പോ, കോലൊക്കെ കഴിഞ്ഞില്ലേ?
മേടിക്കണില്ലേ? ഇതൊന്നും മേടിച്ചോളി, ഇതില് കാണാനേ. ഒന്നോണ്ട് അയച്ചോളി. ആ ആ ആഴ്ച പോയിക്കോ. കുറച്ചേരം അടിയിക്ക് എത്തിയാല് കുഞ്ഞാക്കാക്ക് ഓടാൻ പറ്റില്ല. ഇന്നത്തെ പെരുമ്പിലാവ് ചന്ത ഇതാ നല്ല കച്ചവടം നടക്കുന്നുണ്ട് ഇന്ന് പെരുമ്പിലാവ് ചന്തയില്. കന്ന് കന്നുകൾ അത്യാവശ്യം വന്നിട്ടുണ്ട്. ഇതാ ഇന്ത്യവാല ഇന്ത്യവാല എത്ര വില പോത്തുംകുട്ടി?
ഏതോ ഇതോ മുപ്പത്തി മൂന്ന് രൂപ.
അത് ആ
മുപ്പത്
മുപ്പത്തി മൂന്ന്.
മുപ്പത്തിമൂന്ന്
ഇരുപത്തഞ്ചായാലോ?
ആ ഇല്ല ഇല്ല
ഇരുപത്തഞ്ചായാലോ? അയച്ചോ?
കൊടുക്കില്ല.
ഇല്ല.
അതാ അപ്പുറത്താ ഇടി ഇടിമാളു.
അതോ മുപ്പത്താറ് മുപ്പത്താറ്.
ഇടിമാളോ?
ആ ഇടിയംസ ഇടിയംസ ഹൈദരാബാദാ?
അത് അതാണ് പോത്ത്. ആ ഹൈദരാബാദ്.
ഹൈദരാബാദ്.
ആ തെലങ്കാന തെലങ്കാന സൂപ്പർ പോത്താണ്.
ഹൈദരാബാദ് അല്ലാത്ത സ്ഥലത്തുനിന്ന് എവിടുന്നേലും കൊണ്ടുവരലുണ്ടോ നിങ്ങള്? തെലങ്കാന. ആ അതെ, സൂപ്പർ പോത്താ, ഒക്കെ സൂപ്പറാ.
ആ
ആ നടന്നോളി നടന്നോളി, ഞങ്ങൾ വടി കുത്തിട്ട്
ആ നല്ല നല്ല പോത്താണ്.
ഞാനെ
അതാ ഹായ്.
ഇതാ ഇവിടൊക്കെ കാള കന്നള.
എത്ര ഇരുപത്തി ഇരുപത്താറ് തൊട്ടല്ലോ.
ചന്തയിലൊക്കെ നടന്ന് ക്ഷീണിച്ച് അല്ലേ?
പോവാനുള്ള യാത്ര, നാട്ടിലേക്കുള്ള യാത്രയാണ്.
ആ പോവാന് വേണ്ടിയിട്ട് നിൽക്കുക. ആ ചന്തയിലൊക്കെ നടന്ന് കൊറേ വീഡിയോ ഒക്കെ പിടിച്ച്. ഇതാണ് പഠിക്കൽ.
പഠിക്കൽ പൈസ പിടിക്കണ സ്ഥലം.
വാ പൈസ പിരിക്കണ സ്ഥല. ഒരു പോത്തിന് പോയാൽ എത്രയാണ്?
ഇരുന്നൂറ്.
ഇരുന്നൂറ് റുപ്യ. ഒരു പോത്ത് ഇവിടുന്ന് അങ്ങോട്ട് പോയാല്
നൂറ് ഉറുപ്യ.
നൂറ് റുപ്യ.
ഉം നൂറ് ഉറുപ്യ.
നൂറ് റുപ്യ അല്ലല്ലോ, ഇരുന്നൂറ് റുപ്യ. ഇരുന്നൂറ് റുപ്യ
വണ്ടിടക്ക ഇരുന്നൂറ്.
വണ്ടി അടക്കം ഇരുന്നൂറാ.
മൂത്രം പരിശോധിക്കണ
ഇവിടെ ഇപ്പം മൂത്രം പരിശോധിച്ചിട്ടൊന്നും കാര്യമില്ല. ചന്തയ്ക്ക് വന്ന ആൾക്കാരെ തിരക്കാണ് കേട്ടാ. ഇതഞ്ഞിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ.
ആള് വന്നിട്ട് വാങ്ങട്ടെ.
ആ ആന്നെ.
അയ്യത്ത്.